കേരളത്തിൽ നിന്നുള്ള യാത്രക്കാർക്ക് തമിഴ്നാട് സർക്കാർ നാടുകാണിയിലും പനി പരിശോധന തുടങ്ങി. മലപ്പുറത്ത് നിപ ബാധിച്ച് പതിനാല് വയസ്സുള്ള വിദ്യാർത്ഥി മരിച്ച സാഹചര്യത്തിലാണ് കെ എൻ ജി റോഡിൽ നാടുകാണിയിൽ പരിശോധന തുടങ്ങിയത്. തമിഴ്നാട് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് കോയമ്പത്തൂർ റൂട്ടിലെ അതിർത്തിയിൽ പരിശോധന തുടങ്ങിയിരുന്നു. കേരള രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ മാത്രമല്ല, ജില്ലയിൽ നിന്ന് നാടുകാണിയിൽ പ്രവേശിക്കുന്ന തമിഴ്നാടിന്റെ വാഹനങ്ങളിലുള്ളവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. പനിയുണ്ടോ എന്നാണ് പ്രധാനമായും നോക്കുന്നത്. പനിയുള്ളതായി കണ്ടെത്തിയാൽ അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കാനാണ് ജീവനക്കാർക്ക് നിർദ്ദേശമുള്ളത്. എന്നാൽ ഇതുവരെ പനിയുള്ളവരെ പരിശോധനയിൽ കണ്ടെത്താനായിട്ടില്ലെന്നാണ് വിവരം. പരിശോധന ഇരുപത്തിനാല് മണിക്കൂറും നടക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.